ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം രണ്ടാമത്തെ അധ്യായം. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. ശ്ലോകം ഏഴ് മുതൽ പതിനൊന്ന് വരെ വായിക്കാം. യെസ്. സദസാപതിബീദക്ഷോ ഭഗവാൻ സാധു സത്കൃതഃ അജം ലോകഗുരും നത്വാ നിശസാദാ തഥാജ്ഞയാ. പ്രാഗ്നിഷണ്ണം മൃഡം ദൃഷ്ട്വാ നാമൃഷ്യത്തത് അനാദൃതഃ ഉവാച വാമം ചക്ഷുർഭ്യാം അഭിവീക്ഷ്യ ദഹന്നിവ. ശ്രൂയതാം ബ്രഹ്മർഷയോ മേ സഹ ദേവാ സഹാത്മയഃ സാധൂനാം ബ്രുവതോ വൃത്തം നാജ്ഞാന്ന ച മത്സരാത്. അയം തു ലോകപാലാനാം യശോഘ്നോ നിരപത്രപഃ സദ്ഭിരാചരിത പന്ഥ യേന സ്തബ്ധേന ദൂഷിതഃ. ഏഷ മേ ശിഷ്യതാം പ്രാപ്തോ യന്മേ ദുഹിതര ദുഹിതുരഗ്രഹീത പാണിം വിപ്രാഗ്നിമുഖത സാവിത്ര്യാ ഇവ സാധുവത്. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി. HARE KRISHNA.
ശോഭന മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് ഒന്ന് അധ്യായം രണ്ട്. ദക്ഷൻ മഹാദേവനെ ശപിക്കുന്നു. ശ്ലോകം ഏഴ്. സദസസ്പതിഭിർദക്ഷോ ഭഗവാൻ സാധു സത്കൃതഃ അജം ലോകഗുരും നത്വാ നിശാസാദ തദാജ്ഞയാ. വിവർത്തനം. ആ മഹാസദസ്സിന്റെ അധ്യക്ഷനായിരുന്ന ബ്രഹ്മാവിനാൽ ദക്ഷൻ ഉചിതമായി സ്വാഗതം ചെയ്യപ്പെട്ടു. ബ്രഹ്മാവിന് പ്രണാമങ്ങൾ അർപ്പിച്ച ശേഷം ദക്ഷൻ ബ്രഹ്മാവിന്റെ അനുവാദത്തോടെ സ്വന്തം ഇരിപ്പിടത്തിൽ ഇരിക്കാനൊരുങ്ങി. ശ്ലോകം എട്ട്. ബ്രാഗ്നിഷണം മൃഡം ദൃഷ്ട്വാ നാമൃഷത്തദ് അനാദൃതഃ ഉവാച വാമം ചക്ഷുർഭ്യാം അഭിവീക്ഷ്യ ദഹന്നിവ. വിവർത്തനം. ഇരിക്കുന്നതിനു മുമ്പ് തന്നോട് യാതൊരു ബഹുമാനവും പ്രകടിപ്പിക്കാതെ സഭയിൽ ഉപവിഷ്ടനായിട്ടുള്ള മഹാദേവനെ ദർശിച്ച ദക്ഷന് അവൻ അപമാനിക്കപ്പെടുന്നതായി തോന്നി. ഉഗ്രകോപത്താൽ കണ്ണുകൾ കത്തിജ്വലിച്ച അവൻ മഹാദേവനെതിരെ അതികഠിനമായി സംസാരിക്കുവാൻ ആരംഭിച്ചു. ശ്ലോകം ഒമ്പത്. ശ്രൂയതാം ബ്രഹ്മർഷയോ മേ സഹദേവ സഹാഗ്നയഃ സാധുനാം ബ്രൂവതോ വൃത്തം നാജ്ഞാനാനാ ച മത്സരാ. വിവർത്തനം. സന്നിഹിതരായിട്ടുള്ള എല്ലാ മുനിമാരും ബ്രാഹ്മണരും അഗ്നിദേവന്മാരും എന്നെ ശ്രദ്ധയോടെ ശ്രവിച്ചാലും, എന്തുകൊണ്ടെന്നാൽ മാന്യന്മാരായ വ്യക്തികളുടെ പെരുമാറ്റത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അജ്ഞതയാലോ ശത്രുതയാലോ അല്ല ഞാൻ സംസാരിക്കുന്നത്. ശ്ലോകം പത്ത്. അയം തു ലോകപാലാനാം യശോഗ്നോ നിരപത്രപഃ സദ്വിരാചരിത പന്ത യേനാസ്തബ്ധേനാ ദൂഷിതഃ. വിവർത്തനം. ശിവൻ ലോകപാലകരുടെ പേരും പ്രശസ്തിയും നശിപ്പിക്കുകയും മാന്യതയുടെ പാത മലിനമാക്കുകയും ചെയ്തു. ലജ്ജാഹീനനാകയാൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അവന് അറിഞ്ഞുകൂടാ. ശ്ലോകം പതിനൊന്ന്. ഏഷ മേ ശിഷ്യതാം പ്രാപ്തോ യന്മേ ദുഹിതൂരാഗ്രഹീത് പാണിം വിപ്രാഗ്നേ മുഖദ സാവിത്ര്യ ഇവ സാധുവത്. വിവർത്തനം. ബ്രാഹ്മണരുടെയും അഗ്നിയുടെയും സാന്നിധ്യത്തിൽ എൻ്റെ പുത്രിയെ പാണിഗ്രഹണം ചെയ്ത അവൻ എനിക്ക് കീഴിലാണെന്ന് സ്വയം അംഗീകരിച്ചതാണ്. ഗായത്രിക്ക് തുല്യമായി എൻ്റെ പുത്രിയെ വിവാഹം ചെയ്ത അവനൊരു സത്യസന്ധനായ വ്യക്തിയെ പോലെ അഭിനയിക്കുകയാണ്. HARE KRISHNA.
HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji, HARE KRISHNA.
Hare Krishna. Thank you Shobhana Mataji. Hare Krishna. ഇവിടെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ മൈത്രേയ മഹർഷിയോട് വിദുരൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഗുണവാന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ള മഹാദേവനോട് പ്രജാപതിയായിട്ടുള്ള ദക്ഷന് ശത്രുത തോന്നിയത്? എങ്ങനെയാണ് ശീലവതിയായിട്ടുള്ള സതി ദേഹത്യാഗം ചെയ്യാനുള്ള അവസരമുണ്ടായത്? അതിൻ്റെ കാരണം എന്താണ് എന്നെല്ലാം വിശദമായിട്ട് അറിയണം എന്ന് വിദുരൻ താല്പര്യം പ്രകടിപ്പിച്ച സമയത്ത് മൈത്രേയ മഹർഷി അതിൻ്റെ സാഹചര്യം വിശദീകരിക്കുന്നുണ്ടായിരുന്നു. മൈത്രേയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാലാമത്തെ ശ്ലോകത്തിൽ, പുരാ വിശ്വസൃജാം സത്രേ സമ സമേതാ പരമർഷയ തഥാമരഗണ സർവേ സാനുഗ മുനയോ അഗ്നയ. പുരാതന കാലത്ത് സ്വയംഭുവ മനുവിന്റെ കാലത്ത് ദേവന്മാരെല്ലാവരും ചേർന്ന് ബ്രഹ്മാവിന്റെ നേതൃത്വത്തിൽ ഭഗവാൻ വിഷ്ണുവിനെ തൃപ്തിപ്പെടുത്തുന്നതിനായിട്ട് ഒരു വലിയ യാഗം, ഒരു മഹായാഗം നടത്താൻ ആരംഭിച്ചു. അതിനുള്ള ഒരുക്കങ്ങൾ കൂട്ടി എന്ന് എന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ യാഗവേദിയിലേക്ക്, യാഗം നടക്കാൻ പോകുന്ന ആ ദേവന്മാരുടെ വേദിയിലേക്ക് ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള പ്രജാപതിയായിട്ടുള്ള ദക്ഷൻ കടന്നു വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ദക്ഷൻ വരുന്ന സമയത്ത് ഈ ദക്ഷൻ ഉഗ്ര തേജസ്വിയായിരുന്നു, വളരെ തേജസ്സുറ്റ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് സൂര്യനെ പോലെ പ്രഭ ചൊരിയുന്നുണ്ടായിരുന്നു. ആ സൂര്യ തേജസ്സോടുകൂടി ദക്ഷൻ യജ്ഞവേദിയിൽ പ്രവേശിച്ച സമയത്ത്, യജ്ഞം നടക്കാൻ പോകുന്ന ആ സദസ്സിൽ, ദേവന്മാരുടെ സദസ്സിൽ, ബ്രഹ്മാവിന്റെ അധ്യക്ഷതയിൽ ഇരിക്കുന്ന ദേവന്മാരുടെ സദസ്സിൽ പ്രവേശിച്ച സമയത്ത് എല്ലാ ദേവന്മാരും, അഗ്നിദേവൻ ഉൾപ്പെടെയുള്ള എല്ലാ ദേവന്മാരും ദക്ഷനോടുള്ള ബഹുമാനം കൊണ്ട് ആ ദക്ഷന്റെ പ്രഭാവത്താൽ എഴുന്നേറ്റ് നിന്ന് ബഹുമാനം പ്രകടിപ്പിച്ചു എന്ന് പറഞ്ഞു. അതിൽ രണ്ടുപേർ മാത്രം എഴുന്നേറ്റ് നിന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറഞ്ഞു. ഹൃദയ വിരിഞ്ചം സർവം ച ഉദതിഷ്ഠൻ സദ സദസ്യാസ്തേ. ബ്രഹ്മാവും മഹാദേവനും ഒഴികെ ബാക്കി എല്ലാവരും, എല്ലാ ദേവന്മാരും ദക്ഷനെ എഴുന്നേറ്റ് നിന്ന് ആദരങ്ങൾ അർപ്പിച്ചു, ബഹുമാനം സൂചിപ്പിച്ചു എന്ന് പറഞ്ഞു.
എന്തുകൊണ്ട് ബ്രഹ്മാവ് എഴുന്നേറ്റില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ പുത്രനാണ് ദക്ഷൻ. അതുകൊണ്ട് പുത്രൻ വരുന്ന സമയത്ത് പിതാവിന് എഴുന്നേ എഴുന്നേൽക്കേണ്ട ആവശ്യമില്ല. മഹാദേവൻ യഥാർത്ഥത്തിൽ ദേവന്മാരുടെയൊക്കെ പതിയാണ്. അദ്ദേഹത്തിനും യഥാർത്ഥത്തിൽ എഴുന്ന നിൽ എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആ സമയത്ത് മഹാദേവൻ ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയായിരുന്നു. ദക്ഷൻ വന്ന കാര്യം മഹാദേവൻ അറിഞ്ഞതുമില്ല. അതുകൊണ്ട് മഹാദേവൻ എഴുന്നേറ്റ് നിന്നില്ല. ബ്രഹ്മാവും മഹാദേവനും എഴുന്നേറ്റ് നിന്നിട്ട് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സദസ പതിഭി ദക്ഷ ഭഗവാൻ സാധു സത്കൃത അജം ലോകഗുരും നത്വ നിശസാദ തദാജ്ഞ. ദക്ഷൻ കടന്നു വന്ന സമയത്ത്, ദേവന്മാരുടെ യജ്ഞവേദിയിലേക്ക് കടന്നു വന്ന സമയത്ത് ബ്രഹ്മാവ് ദക്ഷനെ, തന്റെ പുത്രനായിട്ടുള്ള ദക്ഷനെ വേണ്ട വിധത്തിൽ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാൻ സാധു സത്കൃത, ഉചിതമായിട്ടുള്ള രീതിയിൽ ദക്ഷനെ സ്വീകരിച്ചു. ദക്ഷൻ എന്ത് ചെയ്തു? അജം ലോകഗുരും നത്വ, അജനായിട്ടുള്ള ലോകഗുരുവിനെ, അജൻ എന്നിവിടെ പറയുന്നത് ബ്രഹ്മാവിനെയാണ്. ജനിക്കാത്ത വ്യക്തി അല്ലെങ്കിൽ ബ്രഹ്മാവിനെ സ്വയംഭൂ എന്നും പറയാറുണ്ട്. സാധാരണഗതിയിലല്ല ബ്രഹ്മാവ് ജനിച്ചിട്ടുള്ളത്. മാതാപിതാക്കൾക്ക് ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ല ബ്രഹ്മാവ്. നേരിട്ട് ഭഗവാൻ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ജനിച്ചിട്ടുള്ള വ്യക്തിയാണ് ബ്രഹ്മാവ്. അതുകൊണ്ട് ബ്രഹ്മാവിനെ അജൻ എന്ന് പറയുന്നുണ്ട്. അജം ലോകഗുരു, അദ്ദേഹം ലോകത്തിന്റെ മുഴുവൻ ഗുരുവാണ്. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ആദ്യമായിട്ട് ലഭിച്ചിട്ടുള്ളത് ബ്രഹ്മാവ് ബ്രഹ്മാവിനാണ്. അതുകൊണ്ട് ആ ബ്രഹ്മാവിന് ഒരു സ്വന്തമായിട്ടുള്ള ഒരു സമ്പ്രദായമുണ്ട്, ഗുരു ശിഷ്യ പരമ്പര, ബ്രഹ്മസമ്പ്രദായം. അദ്ദേഹം ലോകഗുരുവാണ്. ആ ലോകഗുരുവും അജനുമായിട്ടുള്ള ബ്രഹ്മാവിനെ നത്വ ദക്ഷനും പ്രണാമങ്ങൾ അർപ്പിച്ചു എന്ന് പറയും. ദക്ഷൻ ബ്രഹ്മാവിനെ പ്രണമിച്ചു. നിഷസാദ തദാജ്ഞ, ആ സമയത്ത് ബ്രഹ്മാവ് ഇരിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകി. ദക്ഷന് ഇരിപ്പിടം നൽകി ഇരിക്കാനായിട്ട് നിർദ്ദേശിച്ചു. തദാജ്ഞയ നിഷസാദ തദാജ്ഞ, ഇരിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചു. ഇപ്പൊ ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരം ദക്ഷൻ ഇരിക്കാൻ പോകുന്ന സമയത്ത്, ഉപവിഷ്ടനാകാൻ പോകുന്ന സമയത്ത് ആണ് ദക്ഷൻ മഹാദേവനെ നോക്കിയത് എന്ന് പറയും. മഹാദേവനും അവിടെ ഇരിക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു, മഹാദേവൻ മാത്രം ഇരിക്കുന്നു. ഇത് ദക്ഷൻ കണ്ടു എന്നാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പ്രാഗ്നിഷണ്ണം മൃഡം ദൃഷ്ട്വാ ഇരിക്കുന്നതിന്റെ മുന്നേ, പ്രാക് നിഷണ്ണം, പ്രാക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നേ, നിഷണ്ണം ഇരിക്കുന്നതിന്റെ മുന്നേ ദക്ഷൻ ആരെ കണ്ടു? മൃഡം ദൃഷ്ട. മൃഡൻ എന്ന് പറയുന്നത് മഹാദേവനെയാണ്, ശിവനെയാണ് മൃഡൻ എന്ന് പറയുന്നത്. ആ മൃഡം ദൃഷ്ട, ഇരിക്കുന്ന മഹാദേവനെ കണ്ടു. തന്നെ കണ്ടിട്ട് യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ ഇരിക്കുന്ന മഹാദേവനെ കണ്ടു. നാമൃഷ്യത്യത് അനാദൃത, മഹാദേവൻ തന്നെ ആദരിക്കുന്നില്ല എന്ന് ദക്ഷൻ കണ്ടു. എല്ലാ ദേവന്മാരും എന്നെ തന്നെ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുന്നു, മഹാദേവൻ മാത്രം ഇരിക്കുകയാണ്. അപ്പൊ മഹാദേവൻ എന്നെ ആദരിക്കുന്നില്ല. കാരണം എന്താണ്? മഹാദേവനെ ദക്ഷൻ എങ്ങനെയാണ് കാണുന്നത്? എല്ലാ ദേവന്മാരുടെയും പതിയാണ്, ത്രിമൂർത്തികളിൽ ഒരു വ്യക്തിയാണ്, ലോകത്തിന്റെ ഗുരുവാണ്, ഏറ്റവും ഉന്നതനായിട്ടുള്ള വൈഷ്ണവനാണ് എന്നൊന്നുമല്ല ദക്ഷൻ മഹാദേവനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ദക്ഷൻ മഹാദേവനെ കാണുന്നത് തൻ്റെ പുത്രിയുടെ ഭർത്താവാണ്, തൻ്റെ ജാമാതാവാണ്, തൻ്റെ മരുമകനാണ് എന്നുള്ള രീതിയിൽ മാത്രമാണ് ദക്ഷൻ മഹാദേവനെ കാണുന്നത്. അതുകൊണ്ട് തൻ്റെ അനുയായി അനുയായിയാണ്, തൻ്റെ ശിഷ്യന് തുല്യമാണ്. ഞാനാണ് ഉയർന്ന വ്യക്തി, ഞാനാണ് മുതിർന്ന വ്യക്തി, ഈ കുടുംബത്തിൽ മുതിർന്ന വ്യക്തി ഞാനാണ്, എന്നെ എന്നെ ബഹുമാനിക്കണം. അദ്ദേഹത്തിന്റെ ആ ക്വാളിറ്റീസ് ഒന്നും മനസ്സിലാക്കാതെ ആ പ്രായത്തിന്റെ അല്ലെങ്കിൽ ആ ഭൗതികമായിട്ടുള്ള സ്ഥാനത്തിന്റെ കാര്യം മാത്രമാണ് ദക്ഷൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അനാദരിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ദക്ഷന് തോന്നി. അത് ദക്ഷന് സഹിക്കാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അമൃഷ്യത് ന അമൃഷ്യത് തത് അനാദൃത, മഹാദേവൻ തന്നെ അപമാനിക്കുന്നു, ഇതൊരിക്കലും സഹിക്കാൻ സാധിക്കുന്നതല്ല, ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്തതാണ് എന്ന് ദക്ഷന് തോന്നി. തോന്നി ഉടനെ തന്നെ അദ്ദേഹം ഇരുന്നില്ല. അദ്ദേഹം സദസ്സിനോ സദസ്സിനെ നോക്കി സംസാരിക്കാൻ തുടങ്ങി. മാത്രമല്ല മഹാദേവനെ ഉഗ്രകോപത്തോട് കൂടി തുറി തുറിച്ചു നോക്കി എന്നാണ് പറയുന്നത്. ഉവാചവാമം ചക്ഷുർഭ്യാം അഭിവീക്ഷ്യ ദഹന്നിവ, ദഹിപ്പിക്കുന്ന രീതിയിൽ നോക്കി. കോപം വരുന്ന സമയത്ത് അങ്ങനെയുള്ള നോട്ടമുണ്ടാകും. ദഹിപ്പിക്കുന്ന രീതിയിൽ മഹാദേവനെ നോക്കിക്കൊണ്ട് ഉവാച പറഞ്ഞു, സദസ്സിനോട് അതികഠിനമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. മഹാദേവനെ കുറിച്ച് അതികഠിനമായിട്ട് സംസാരിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പൊ ഇത് പെട്ടെന്നുണ്ടായിട്ടുള്ള ഒരു കോപമല്ല എന്ന ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. മഹാദേവനോട് ശിവനോട് നേരത്തെ തന്നെ ദക്ഷന്റെ ഉള്ളിൽ വലിയ ഒരു അസഹിഷ്ണുതയുണ്ട്. കാരണം എന്താണ്? തൻ്റെ പുത്രിക്ക് ഒരിക്കലും യോജിച്ച വരനല്ല മഹാദേവൻ എന്നാണ് ദക്ഷന്റെ ചിന്താഗതി.
താൻ തൻ്റെ ശീലവതിയായിട്ടുള്ള ഗുണസമ്പന്നയായിട്ടുള്ള സദ്ഗുണസമ്പന്നയായിട്ടുള്ള സതിയെ മഹാദേവന് വിവാഹം ചെയ്തു കൊടുത്തത് വലിയ തെറ്റായിപ്പോയി. അവർക്കൊരിക്കലും യോജിപ്പില്ല, തൻ്റെ പുത്രിക്ക് യോജിച്ചവനല്ല മഹാദേവൻ എന്നുള്ള ചിന്തയാണ് ദക്ഷനുണ്ടായിരുന്നത്. കാരണം മഹാദേവന്റെ വസ്ത്രമൊന്നും തീരെ ഒരു മാന്യമായിട്ടുള്ള വസ്ത്രമല്ല. ദേവന്മാരുടെ സദസ്സിലൊന്നും വന്നിരിക്കാൻ പറ്റിയ യോഗ്യതയുള്ള വസ്ത്രമൊന്നും ധരിച്ചിട്ടല്ല ഇദ്ദേഹം വരുന്നത്. വെറുതെ ഒരു ദരിദ്രനെ പോലെ, ഒരു ദരിദ്രവാസിയെ പോലെ ആ മൃഗങ്ങളുടെ തോല് ഉടുത്തുകൊണ്ട്, ചുടലയിലെ ശ്മശാനത്തിലെ ഭസ്മമൊക്കെ പൂശിക്കൊണ്ട്, മുടിയൊന്നും നേരെ നേരെ വെക്കാതെ ജട പിടിച്ചുകൊണ്ട്, കഴുത്തിൽ കപാലങ്ങളും തലയോട്ടികളും കഴുത്തിൽ അതേപോലെ സർപ്പങ്ങളെയൊക്കെ ചുറ്റിക്കൊണ്ട് ഒരു തീരെ മാന്യതയില്ലാത്ത വസ്ത്രമാണ് ഇയാൾ ധരിച്ച് ധരിക്കുന്നത്. അതുകൊണ്ട് തൻ്റെ കുടുംബത്തിൽ വിളിച്ചിരുത്താൻ പറ്റിയ ഒരു വ്യക്തിയല്ല ഇദ്ദേഹം. ദേവന്മാരുടെ ഇടയിൽ ഇരിക്കാൻ യോഗ്യനല്ല. വളരെ മോശമായിട്ടാണ് വസ്ത്രമൊക്കെ ധരിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു ഉയർന്ന വ്യക്തി, ഒരു ബ്രാഹ്മണൻ അല്ലെങ്കിൽ ഒരു ദേവൻ പെരുമാറേണ്ടത് എന്നൊന്നും ശിവൻ അറിയുന്നില്ല. അതുകൊണ്ട് ഇദ്ദേഹത്തിന്, ദക്ഷന് വലിയൊരു ദേഷ്യമാണ് ഇദ്ദേഹത്തിന്. ആ കാര്യമൊക്കെ അദ്ദേഹം മറ്റു ദേവന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി മഹാദേവനെ അപമാനിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ശ്രൂയതാം ബ്രഹ്മർഷയോ മേ സഹദേവാ സഹാത്മയഃ സാധൂനാം ബ്രുവതോ വൃത്തം നാജ്ഞാ നാജ്ഞാനാ ച മത്സരാത്. അപ്പം കേൾക്കുന്ന സദസ്സിലുള്ള ദേവന്മാർക്കൊക്കെ തന്നോട് അതൃപ്തി ഉണ്ടാകരുത്. മഹാദേവനെ കുറിച്ച് മോശമായി പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ ആരെക്കുറിച്ചാണെങ്കിലും മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് അത്ര സപ്പോർട്ട്, പിന്തുണ സദസ്യർക്കുണ്ടാവില്ല എന്ന് ദക്ഷൻ അറിയാം. അപ്പൊ ദക്ഷൻ ഒരു പൊളിറ്റീഷ്യനെ പോലെ, ഒരു രാഷ്ട്രീയക്കാരനെ പോലെ സംസാരിക്കാൻ തുടങ്ങി. എന്താണ് ദക്ഷൻ ആദ്യം പറഞ്ഞത്? ഞാനിവിടെ സംസാരിക്കുന്നത് എനിക്ക് ആരോടെങ്കിലും ശത്രുത ഉള്ളത് കൊണ്ടല്ല, മാത്രമല്ല എൻ്റെ അജ്ഞാനം കൊണ്ടുമല്ല, ഞാൻ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നതല്ല എന്നാദ്യമേ ഒരു പ്രസ്താവന ദക്ഷൻ ഇറക്കി, അല്ലെ? രാഷ്ട്രീയക്കാര് അവരുടെ സ്വന്തം ഭാവത്തിനെ മറച്ചു വെക്കാൻ വേണ്ടി ചില പ്രസ്താവനകൾ ഇറക്കും. സത്യമല്ലെങ്കിൽ പോലും പ്രസ്താവനകൾ കൊണ്ട് സത്യത്തെ മൂടി വെക്കാം എന്നാണ് അവർ വിചാരിക്കുന്നത്. അതേപോലെ യഥാർത്ഥത്തിൽ ദക്ഷൻ സംസാരിക്കുന്നത് അജ്ഞാനത്തിലായിരുന്നെങ്കിലും അദ്ദേഹത്തിന് മഹാദേവനോട് ശത്രുത ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഇത് രണ്ടും ഇല്ല എന്ന് പ്രസ്താവന കൊണ്ട് മറച്ചു വെക്കാൻ ശ്രമിച്ചു.
സാധൂനാം ബ്രുവതോ വൃത്തം ന അജ്ഞാന ന ച മത്സര. ഞാൻ അദ്ദേഹത്തിനോടുള്ള ശത്രുത കൊണ്ട് പറയുന്നതല്ല, മാത്രമല്ല ഞാൻ അറിവില്ലായ്മ കൊണ്ടും പറയുന്നതല്ല എന്നൊരു പ്രസ്താവന അദ്ദേഹം ഇറക്കി. അതിനുശേഷം എല്ലാവരും ഇത് ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നും ദക്ഷൻ പറഞ്ഞു. ശ്രൂയതാം ബ്രഹ്മർഷിയോമേ, ഇതെല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഞാൻ ഒരു കോമൺ ആയിട്ടുള്ള കാര്യം പറയാണ്, ഞാൻ ജനറൽ ആയിട്ടുള്ള പൊതുവെ എല്ലാവരും മനസ്സിലാക്കാനുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ഉയർന്ന വ്യക്തികൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്? സാധൂനാം ബ്രുവതോ വൃത്തം, സാധുക്കളായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ദേവന്മാർ എങ്ങനെയാണ് പൊതുവെ പെരുമാറേണ്ടത് എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് ഞാൻ ആരെയും ഉദ്ദേശിച്ചു പറയുന്നതല്ല, എനിക്ക് ആരുടെയും ശത്രുതയൊന്നുമില്ല, പിന്നെ എന്താണ്, ഞാൻ അറിവില്ലായ്മയിൽ നിന്നും പറയുന്നതല്ല എന്ന് പ്രസ്താവിച്ചു. അതിനുശേഷം മഹാദേവനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. അയം തു ലോകപാലാനാം യശോഘ്നോ നിരത നിരപത്രപ. മഹാദേവനെ ഇകഴ്ത്തി സംസാരിക്കാൻ തുടങ്ങി. അയം അയം എന്ന് പറയുന്ന ഈ ഇവൻ, ഈ ശിവൻ, ശിവനെ കുറിച്ചാണ് പറയുന്നത്. ലോകപാലാന, നമ്മളൊക്കെ ലോകം ഭരിക്കുന്ന ആളുകളാണ്, നമ്മളൊക്കെ ഉയർന്ന വ്യക്തികളാണ്, ദേവന്മാരാണ്, മറ്റുള്ള ജനങ്ങളുടെയൊക്കെ മാതൃകയായിരിക്കേണ്ട ആളുകളാണ്, ലോകപാലന്മാരാണ്. പക്ഷെ ഈ ലോകന്മാ പാലന്മാരുടെ യശസ്സിനെ ഇല്ലാതാക്കുന്ന ഒരു വ്യക്തിയാണ് ഇവൻ എന്ന് ദക്ഷൻ പറഞ്ഞു. യശഘ്ന, യശസ്സിനെ, ദേവന്മാരുടെ യശസ്സിനെ, ലോകപാലന്മാരുടെ യശസ്സിനെ ഇല്ലാതാക്കുന്ന പ്രവൃത്തികളാണ് ഇവൻ ചെയ്യുന്നത് എന്ന് പറയും. യശഘ്ന നിരപത്രപ, രണ്ട് വാക്കുകൾ ഇവിടെ ശിവനെ ഇകഴ്ത്താൻ വേണ്ടി ദക്ഷൻ ഉപയോഗിച്ചു. ഒന്ന് യശോഘ്നൻ, പിന്നീട് നിര നിരപത്രപൻ എന്നും പറയുന്നു. സദ്ഭിർ സദ്ഭിർ ആചരിത പന്ത ഏന സ്തബ്ധേന ദൂഷിത. ഇവൻ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ സത്തുക്കളായിട്ടുള്ള ദേവന്മാരായിട്ടുള്ള മാന്യന്മാരായിട്ടുള്ള ആ വ്യക്തികളുടെ പ്രവൃത്തികളെ ദൂഷിപ്പിക്കുന്നതാണ്. ഇവനെല്ലാം നശിപ്പിക്കും എന്നാണ് പറയുന്നത്. ഇവൻ നമ്മുടെ ആ ഒരു ഉയർന്ന സ്റ്റാൻഡേർഡ്, നമ്മുടെ പ്രസ്റ്റീജിന് മോശമാകുന്ന രീതിയിലാണ് ഇവന്റെ മൊത്തം പെരുമാറ്റം എന്നാണ് പറയുന്നത്. ഏന സ്തബ്ധേന ദൂഷിത, ഇവൻ ഇതെല്ലാം നശിപ്പിക്കും, നമ്മുടെ യശസ്സൊക്കെ ഇവൻ നശിപ്പിക്കും എന്നാണ് ആ ദക്ഷൻ മഹാദേവനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. യശോഘ്ന നിരപത്രപ എന്നുള്ള രണ്ട് വാക്കുകൾ ദക്ഷൻ ഉപയോഗിച്ചിട്ടുണ്ട് ഈ ശ്ലോകത്തിൽ. അപ്പൊ യഥാർത്ഥത്തിൽ ശ്രീമദ് ഭാഗവതം മുഴുവൻ, ശ്രീമദ് ഭാഗവതത്തിലെ എല്ലാ ശ്ലോകങ്ങളും ഭഗവാനെയും ഭഗവാന്റെ ഉന്നതരായിട്ടുള്ള ഭക്തന്മാരെയും കീർത്തിക്കുന്നതാണ്. അപ്പോൾ അതിലൊരിക്കലും ഒരു ഭക്തനെയോ ഭഗവാനെയോ ഇകഴ്ത്തുന്ന വാക്കുകൾ ഉണ്ടാവുകയില്ല.
അല്ലെ? നമ്മൾ ഈ ശ്ലോകം ചൊല്ലുന്ന സമയത്ത് ഇത് മഹാദേവനെ ഇകഴ്ത്തുന്നതാണെങ്കിൽ നമ്മളും അത് മഹാദേവനെ ഇകഴ്ത്തുന്ന രീതിയിലായി പോകും. അതുകൊണ്ട് എല്ലാ ശ്ലോകവും നേരിട്ടോ അല്ലാതെയോ ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും പുകഴ്ത്തുന്നതാണ്. അപ്പം ഈ വാക്കുകൾക്ക് ആന്തരാർത്ഥങ്ങളുണ്ട് എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദക്ഷൻ മഹാദേവനെ പുകഴ്ത്തുകയായിരുന്നു, ഇൻഡയറക്റ്റ് ആയിട്ട്, പരോക്ഷമായിട്ടുള്ള പുകഴ്ത്തലാണ് ഇവിടെ കാണുന്നത് എന്ന് പറയുന്നു. അതിൽ ദക്ഷൻ ഉപയോഗിച്ചിട്ടുള്ള വാക്ക് യശഘ്ന എന്നാണ്. യശഘ്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യശസ് ഇല്ലാതാക്കുന്നവൻ, പേരും പ്രശസ്തിയൊക്കെ നശിപ്പിക്കുന്നവൻ എന്നാണ് നേരിട്ടുള്ള അർത്ഥം. പക്ഷെ അതിന്റെ അന്തരാർത്ഥം എന്താണ്? യശഘ്ന, മഹാദേവൻ യശഘ്നനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാദേവൻ അത്രയ്ക്കും പ്രശസ്തനാണ്, മഹാദേവൻ അത്രയ്ക്കും ഉന്നതനാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ ആര് വന്നു കഴിഞ്ഞാലും അവരുടെയൊക്കെ പ്രശസ്തി മഹാദേവന്റെ മുന്നിൽ ഇല്ലാതാകും, മങ്ങിപ്പോകും എന്നാണ് പറയുന്നത്. യശഘ്ന, മറ്റാരുടെയും പ്രശസ്തി മഹാദേവന്റെ പ്രശസ്തിക്ക് മുന്നിൽ ഇല്ലാതായിത്തീരും. മഹാദേവൻ അത്രയ്ക്കും പ്രശസ്തനാണ്, ഉന്നതനാണ്. അതുകൊണ്ടാണ് മഹാദേവനെ യശഘ്ന എന്ന് വിളിച്ചിട്ടുള്ളത്. മറ്റുള്ളവരുടെ യശസ് മഹാദേവന്റെ യശസ്സിന്റെ മുന്നിൽ ഒന്നുമല്ല എന്ന് പറഞ്ഞ് ദക്ഷൻ ഇൻഡയറക്റ്റ് ആയിട്ട് മഹാദേവനെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്, യശഘ്ന. അതേപോലെ നിരപത്രപ എന്ന് പറയുന്നുണ്ട്. നിരപത്രപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നേരിട്ടുള്ള അർത്ഥം ലജ്ജയില്ലാത്തവനാണ് എന്ന് പറയും. ലജ്ജയില്ലാത്തവനാണ്, ഇവന്റെ വസ്ത്രമൊന്നും ഒരു മാന്യമായിട്ടുള്ള അതല്ല, ലജ്ജയില്ലാത്തവനാണ്, നിരപത്രപ. പക്ഷേ നിരപത്രപ എന്നുള്ള വാക്കിന്റെ യഥാർത്ഥ അർത്ഥം ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. നിരപത്രപൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ആശ്രയങ്ങളൊന്നുമില്ലാത്തവർക്ക് ആശ്രയം നൽകുന്നവനാണ് നിരപത്രപൻ. അപ്പൊ മഹാദേവൻ ആശ്രയം നൽകിയിട്ടുള്ളതും അങ്ങനെയുള്ള ജീവാത്മാക്കൾക്കാണ്. നേരിട്ട് ഭഗവാനെ ആശ്രയിക്കാൻ യോഗ്യതയില്ലാത്ത അല്ലെങ്കിൽ മറ്റു ദേവന്മാരെ ഒന്നും ആശ്രയിക്കാത്ത ഭൂതപ്രേത പിശാചുക്കൾക്കാണ് മഹാദേവൻ ആശ്രയം നൽകിയിട്ടുള്ളത്. അപ്പം മഹാദേവൻ ഏറ്റവും കാരുണ്യവാനാണ്. അതുകൊണ്ട് അദ്ദേഹം മറ്റാരും ആശ്രയം നൽകാത്തവർക്ക് പോലും ആശ്രയം നൽകി എന്നാണ് നിരപത്രപ എന്നുള്ള വാക്കിന്റെ അന്തരാർത്ഥം എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. അപ്പം യശഘ്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാദേവൻ അത്രയ്ക്കും യശസ്സുറ്റവനാണ്, അദ്ദേഹത്തിന്റെ മുന്നിൽ മറ്റുള്ളവരുടെ യശസ്സെല്ലാം മങ്ങിപ്പോകും. നിരപത്രവൻ മഹാദേവൻ അത്രയും കാരുണ്യമുള്ളവനാണ്, അതുകൊണ്ട് അദ്ദേഹം മറ്റാരും അഭയം നൽകിയില്ലെങ്കിൽ പോലും മാത മഹാദേവൻ എല്ലാവർക്കും അഭയം നൽകുന്നു നിരപത്രവ എന്ന് ദക്ഷൻ പരോക്ഷമായിട്ട് മഹാദേവനെ കുറിച്ച് പറഞ്ഞു.
പിന്നീട് പതിനൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഏഷമേ ശിഷ്യതാം പ്രാപ്തോ യന്മേ ദുഹിതുരഗ്രഹീത് പാണിം വിപ്രാഗ്നിമുഖത സാവിത്ര്യ ഇവ സാധുവത്. ഇവൻ സാ എൻ്റെ പുത്രിയെ വിവാഹം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. സാവിത്രിയെ പോലെ അല്ലെങ്കിൽ ഗായത്രിയെ പോലെ ശുദ്ധയായിട്ടുള്ള എൻ്റെ എൻ്റെ പുത്രി സതിയെ വിവാഹം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇവൻ എൻ്റെ അനുചരനാണ്, എന്നേക്കാൾ ഇളയവനാണ്, എന്നേക്കാൾ സ്ഥാനത്തിൽ താഴ്ന്നവനാണ്, മരുമകനാണ് എന്ന് ഇദ്ദേഹം അംഗീകരിച്ചിട്ടുള്ളതാണ്. എൻ്റെ പുത്രിയെ വിവാഹം ചെയ്ത് ചെയ്യുന്നതിലൂടെ എന്നേക്കാൾ സ്ഥാനത്തിൽ താഴ്ന്നവനാണ് എന്ന് അംഗീകരിച്ചിട്ടുള്ളവനാണ്. പക്ഷെ ഇവൻ സാധുവിനെ പോലെ അഭിനയിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറയും. ഇവ സാധുവത്, സാധുവിനെ പോലെ അഭിനയിക്കുന്നു എന്ന് പറയും എന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള മീനിങ്. യഥാർത്ഥത്തിൽ അതിന്റെ അർത്ഥം സാധുവത് എന്ന വാക്കിന്റെ അർത്ഥം മഹാദേവൻ സാധുവായതുകൊണ്ട്, ഭഗവാന്റെ ഉന്നത ഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാവരുടെയും ഹൃദയം അറിയാം. എല്ലാവരുടെയും ഹൃദയത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് മഹാദേവൻ അറിയാം. തൻ്റെയും ഹൃദയം മഹാദേവൻ അറിയാമെന്നാണ് ദക്ഷൻ പറയുന്നത്. എൻ്റെ ഹൃദയത്തിൽ നടക്കുന്ന കാര്യവും മത മഹാദേവൻ അറിയാം. എൻ്റെ ഹൃദയത്തിൽ അദ്ദേഹത്തിനോട് അനാദരവുണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ് മഹാദേവൻ ഇങ്ങനെ പെരുമാറിയിട്ടുള്ളത്. സാധുവിനെ പോലെ അദ്ദേഹം പെരുമാറി. എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്ന കാര്യങ്ങൾ അറിയുന്ന ഒരു വ്യക്തിയെ പോലെ തന്നെയാണ് അദ്ദേഹം പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹം സാധുവാണ്, ഉന്നതനായിട്ടുള്ള ഭക്തനാണ് എന്ന് മഹാ മഹാദേവനെ ദക്ഷൻ ഇൻഡയറക്റ്റ് ആയിട്ട് പരോക്ഷമായിട്ട് സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനിയും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ മഹാദേവനെ കുറിച്ച് പറയുന്നുണ്ട്. ദക്ഷൻ വളരെ മോശമായിട്ട് മഹാദേവനെ കുറിച്ച് പറയുന്നു. അതിൻ്റെ എല്ലാം അന്തരാർത്ഥങ്ങളും ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമം ജപിക്കാം. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസ്.